അസ്സലാമു അലൈക്കും ഉപ്പച്ചീ, റിയാസ്കാ, മോനെ. പലതരത്തിലുള്ള വിളികൾ അവിടെ തട്ടിത്തടഞ്ഞു പോയി. അവർക്കെല്ലാം മുന്നിൽ മണ്ണിൽ കാലുറപ്പിച്ച് ആരുടെയും സഹായമില്ലാതെ ഒരു ചിരിയോടെ നിൽക്കുന്ന റിയാസ്. ആ ഉമ്മ ഈ ആയുസ്സിൽ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച കാഴ്ച. മോനെ എന്ന് വിളിച്ച് റിയാസിനരികിലേക്ക് ഓടിച്ചെന്നപ്പോഴേക്കും റിയാസ് ആ ഉമ്മയെ താങ്ങി പിടിച്ചു. ഷംനയുടെ വാക്ക് കേട്ട് ജീവിത പ്രതിസന്ധികൾക്കിടയിൽ ഒരുപാട് തവണ ഉമ്മയെ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ട്. ഉമ്മാക്ക് നേരെ മുഖം തിരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു പരാതിയും പറയാതെ പഴിചാരാതെ കൂടെ നിന്ന തൻ്റെ ഉമ്മ ഒന്ന് തളർന്നു വീണപ്പോഴാണ് ഉമ്മ എന്താണെന്ന് തിരിച്ചറിവുണ്ടാവുന്നത്. ആ ഉമ്മയുടെ അകമഴിഞ്ഞ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ എനിക്ക് ആരോഗ്യത്തോടെ നിൽക്കാൻ സാധിക്കുന്നത്. എത്ര പണം ഉണ്ടായാലും ചികിത്സിച്ചാലും ഉമ്മയുടെ പ്രാർത്ഥനയ്ക്ക് തന്നെയാണ് മുൻഗണന. അള്ളാഹുവേ, എൻ്റെ ഉമ്മയെ നീ കാത്തു രക്ഷിക്കണേ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ. റിയാസ് ആ സമയം മനസ്സിൽ അത് ഉരുവിട്ടു. ഉമ്മയെ ചേർത്ത് പിടിച്ച് ആ തലയിൽ ആദ്യമായി ചുംബിക്കുമ്പോൾ റിയാസ് ഓർത്തത് അത് മാത്രമാണ്. ഉമ്മയുടെ നിറഞ്ഞ കണ്ണുനീർ റിയാസ് തുടച്ചു കൊടുത്തു. തൻ്റെ അടുത്തേക്ക് ഓടി വന്ന കുഞ്ഞുമോനെയും നാദിറയും ചേർത്ത് പിടിച്ചവൻ കുഞ്ഞുമോനെ എടുത്ത് വട്ടം കറക്കി ആ മുഖമാകെ ചുംബിക്കുമ്പോൾ റിയാസ് ചിരിച്ചുകൊണ്ട് കരയുകയായിരുന്നു. ഇനി ഒരിക്കലും തൻ്റെ മക്കളെ കൈകൾ കൊണ്ടൊന്ന് എടുക്കാൻ പോലും സാധിക്കില്ലെന്ന് വിചാരിച്ചതാണ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളെല്ലാം മറന്നു കളയാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഇതാ ഇന്നിപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഞാൻ എടുത്തിരിക്കുന്നു. സന്തോഷം അടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല റിയാസിനെ. നിറഞ്ഞൊഴുകുന്ന കണ്ണീരിനെ അമർത്തി തുടച്ചുകൊണ്ട് കാറിലെ ഡ്രൈവറെ നേരെ നോക്കിയവൻ. അയാൾ അപ്പോഴേക്കും റിയാസിൻ്റെ ബാഗും സാധനങ്ങളും പുറത്തേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞിരുന്നു. യാത്ര പറഞ്ഞ് അയാൾ പോകാനൊരുങ്ങിയപ്പോൾ വീണ്ടും കാണാമെന്ന് പറഞ്ഞ് റിയാസ് അയാൾക്ക് നേരെ കൈനീട്ടി. റാസിയുടെ കൂട്ടുകാരനാണുമ്മ, ഡിസ്ചാർജ് ആയെന്ന് പറഞ്ഞപ്പോൾ വണ്ടി വിട്ടതാണ്. ആ വാഹനം മുറ്റം കടന്നു പോകുന്നത് നോക്കി ഉമ്മയും നാദിറയോടെന്ന പോലെ റിയാസ് പറയുമ്പോൾ അവരും അയാളെ നോക്കി. കുഞ്ഞുമോനെയും എടുത്തുകൊണ്ട് റിയാസ് നോക്കിയത് തൻ്റെ വലിയ മകനെയാണ്. തൻ്റെ അരികിലേക്കൊന്ന് വരാതെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവനെ. ഈ ചുരുങ്ങിയ നാളുകൾക്കിടയിൽ കുട്ടിത്തം തുളുമ്പിയിരുന്ന അവൻ്റെ മുഖം ഗൗരവത്തിലായതുപോലെ റിയാസിന് തോന്നി. ഇത്രയും നാളുകൾക്ക് ശേഷം തന്നെ കണ്ടിട്ടും ഒന്ന് സന്തോഷത്തോടെ നോക്കുക പോലും ചെയ്യുന്നില്ലെന്ന് റിയാസ് ഓർത്തു. കുഞ്ഞുമോനെ നിലത്ത് നിർത്തിയിട്ട് റിയാസ് അവനടുത്തേക്ക് നടന്നു. വാപ്പച്ചി വന്ന് ഇഷ്ടമായില്ല മോനെ, ഒന്ന് ചിരിക്കുന്നത് പോലും ഇല്ലല്ലോടാ എന്നോട്. എന്താടാ വലിയ കുട്ടി ആരിൻ്റെ ജാടാണ് എൻ്റെ മോൻക്ക്. റിയാസ് ചിരിയോടെ അവനെ കെട്ടിപ്പിടിച്ചതും റിയാസിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയ പൊന്നുമോൻ തൻ്റെ അടിവയറ് ചുറ്റിക്കരയുന്നവനെ റിയാസ് ഒരു പകപ്പോടെ നോക്കി. അവനരികിൽ ശ്രമപ്പെട്ട് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് റിയാസ് തൻ്റെ മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കൽ പക്ഷേ അവൻ്റെ കരച്ചിലിൻ്റെയും കണ്ണീരിൻ്റെയും അളവ് കൂട്ടിയതേയുള്ളൂ.
നോക്കി നിന്ന മറ്റുള്ളവരും അവൻ്റെ കരച്ചിൽ കണ്ട് പകച്ചുപോയി. പിന്നീട് നിറഞ്ഞു വന്ന കണ്ണുകളെ ഒഴുകാൻ അനുവദിച്ചു. ഇത്രയും കാലം ആ കൊച്ചുകുട്ടി നെഞ്ചിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച സങ്കടങ്ങളെല്ലാം റിയാസിൻ്റെ നെഞ്ചിലേക്ക് ഒഴുക്കിവിടുകയാണെന്ന് തോന്നിയവർക്ക്. ഒരിക്കൽ പോലും അവൻ ഇതുപോലെ കരഞ്ഞിട്ടില്ല. തൻ്റെ സങ്കടങ്ങൾ ആരോടും പറഞ്ഞിട്ടുമില്ല. എല്ലാവരും അവനെ ചേർത്ത് പിടിക്കാറുണ്ടായിരുന്നുവെങ്കിലും റിയാസും അവനെ കരയാൻ അനുവദിച്ചുകൊണ്ട് പുറത്ത് തലോടി കഴിഞ്ഞിരുന്നു. അവനുള്ളിലുള്ളതെല്ലാം കരഞ്ഞു തീർത്ത് പഴയ കളിച്ചിരികളുമായി ഉള്ളവനായി തീരട്ടെ എന്ന് ആഗ്രഹിച്ചു. ഉമ്മച്ചിനെ ഞമ്മക്ക് വേണ്ട ഉപ്പച്ചി, ഇനി ഉപ്പച്ചി ഇനി ഞങ്ങളെ വിട്ടു പോകാതെ ഇരുന്നാൽ മാത്രം മതി. ഉമ്മച്ചി ചീത്തയാ, ഉമ്മച്ചി ഞങ്ങളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒരാളെ കൂടെ ആ കാക്കാൻ്റെ കൂടെ പോയി. ഉപ്പച്ചി മാത്രം മതി ഞങ്ങൾക്ക്. കരച്ചിനിടയിൽ ഓരോന്ന് നുള്ളിപ്പെറുക്കി പറയുന്നുണ്ട് മോൻ. ഇത്രയും നാളും ഇതെല്ലാം മനസ്സിലിട്ട് ഉരുകിയല്ലേ അവൻ ജീവിച്ചിട്ടുണ്ടാവുക എന്നോർത്തപ്പോൾ റിയാസിനെ നെഞ്ചു പിടഞ്ഞുപോയി. ഈ കുഞ്ഞു പ്രായത്തിൽ ഇത്രയും വലിയ വേദന ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു പോയവളോട് റിയാസിനെ അടങ്ങാത്ത പക തോന്നി. എൻ്റെ മോൻ കരയല്ലേ, ഇനി ഉപ്പച്ചി എവിടെയും പോവില്ല നിങ്ങളെ വിട്ട്. ഉപ്പച്ചിയെ കണ്ടില്ലേ, എല്ലാ അസുഖങ്ങളും ഉപ്പച്ചിന് മാറി. നൂറമാമി ടൗണിൽ ഉപ്പച്ചിക്കൊരു സൂപ്പർ മാർക്കറ്റ് കിട്ടി തന്നിട്ടുണ്ട്. ഉപ്പച്ചിക്കിനി പഴയ പോലെ ഭാരമുള്ള ജോലിയൊന്നും എടുക്കാനാവൂല. മക്കളല്ലേ ഞാൻ സഹായിക്കേണ്ടത്. ഇങ്ങനെ കരഞ്ഞ് തളർന്നിരുന്നാൽ എങ്ങനെ ശരിയാവും? അയ്യേ, ഉപ്പച്ചിൻ്റെ കുട്ടി ഇനി കരയണ്ട കേട്ടോ. നമുക്ക് ഉമ്മുമ്മാൻ്റെ കൂടെ ഇങ്ങനെ ജീവിക്കാം, ഉമ്മുമ്മയും നമ്മളും മാത്രം. ഈ നാദിറമാമിനെ എന്ന് തന്നെ ഇവിടുന്ന് കെട്ടിക്കാം അല്ലേ? സാബിക്കാനോട് വേണമെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറയാം. ആ കുഞ്ഞിൻ്റെ മുഖം തുടച്ച് കൊടുത്ത് രണ്ട് കവിളിലും ഓരോ ഉമ്മ കൊടുത്തു റിയാസ്. അവനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞത് കേട്ട് നാദിറ ചുണ്ടുകൊട്ടി. ഓ, ഉപ്പച്ചിനെ കണ്ടപ്പോൾ എന്നെ പറഞ്ഞു വിടാഞ്ഞിട്ടാ ഓനിക്ക് തിരക്ക്. റിയാസിൻ്റെ ബാഗും സാധനങ്ങളും എടുത്തുകൊണ്ട് അകത്തേക്ക് നടക്കുന്നതിനിടയിൽ നാദിറ പറഞ്ഞു, നാദിമാമി സാബിക്കാനോട് തെറ്റിയതാ മിഠായി കൊണ്ടുവരാഞ്ഞിട്ട്. അവൾ പോകുന്നത് നോക്കി കുഞ്ഞുമോൻ വാ പൊത്തി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവിടെയുള്ളവരും അറിയാതെ ചിരിച്ചുപോയി. സൂപ്പർ മാർക്കറ്റ് ഇട്ടത് സത്യമാണോ മോനെ? നൂറൊക്കെ ഉണ്ണുന്ന പൈസ? റിയാസ് പറഞ്ഞത് വിശ്വാസം വരാതെ ഉമ്മ ചോദിക്കുമ്പോൾ അതേ എന്നവൻ തലയാട്ടി. ആ ഉമ്മ, ചെറിയ കുറച്ച് പൈസ കൂടി ലോണിലേക്ക് അടക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ലോണ് ക്ലോസ് ആയില്ല. അത് പുതുക്കി സൂപ്പർ മാർക്കറ്റിന് വേണ്ടി അവൾ പൈസ തയ്യാറാക്കി വെച്ചിരുന്നു. ഒരു വരുമാന മാർഗം ഉണ്ടല്ലോ അടച്ചു തീർക്കാൻ. പക്ഷേ ആ പൈസ എടുക്കാൻ അവൾക്ക് സാധിച്ചില്ലല്ലോ. അപ്പോഴേക്കും കിടന്നു പോയില്ല ഓള്. റാസി അറിയുന്ന ആരോ ആണ് ഈ പണിയെല്ലാം തീർക്കുന്നത്. അതുകൊണ്ട് അവസാനേ കൊടുത്താൽ മതിയാവും പൈസ. ഇനിയിപ്പോൾ ഞാൻ പോയി എടുത്താൽ മതിയല്ലോ. നൂറ ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിക്കട്ടെ ഉമ്മ. ഒരുപാട് ഓള് നമ്മളെ കുടുംബത്തിന് വേണ്ടി കണ്ണീര് കുടിച്ചില്ലേ. ഇനി അവളെ ഒന്നിനും നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ.
റിയാസ് അത് പറയുമ്പോൾ നിറഞ്ഞത് ആ ഉമ്മയുടെ മനസ്സ് കൂടിയാണ്. രണ്ടു കൈയിലും കുട്ടികളെയും പിടിച്ച് നിറഞ്ഞ സന്തോഷത്തോടെ റിയാസ് അകത്തേക്ക് കയറാനൊരുങ്ങുമ്പോഴാണ് അപ്പുറത്തെ ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന ഷംനയെ കാണുന്നത്. പുച്ഛത്തോടെ അവളെയൊന്ന് നോക്കി എന്നല്ലാതെ അവൻ്റെ മനസ്സിലോ കണ്ണിലോ യാതൊരു വികാരങ്ങളും സ്ഥാനം പിടിച്ചില്ല. ഒരു കണക്കിന് അവളോട് നന്ദിയായിരുന്നു, ഇത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടെ തിരിച്ചു വരണമെന്ന് തന്നിൽ വാശി നിറച്ചതിന്. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലെന്ന് ഓർമ്മിപ്പിച്ചത് ഏറ്റവും അവസാനം കൂടെ നിന്ന് ചതിക്കാതെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയതിന്. ആ ഭാഗത്തെ കുറച്ച് ചെമ്പരത്തി കൊണ്ടു നടണമ്മ, ഒരു പിശാചിൻ്റെയും കണ്ണ് ഇങ്ങോട്ട് നീളണ്ട. അകത്തേക്ക് കയറുന്ന വഴി റിയാസ് ഉറക്കെ പറഞ്ഞത് ഷംന കേട്ടിരുന്നു. മുഖത്ത് അടിയേറ്റ പോലെ തോന്നിയവൾക്ക്. എന്തോ വന്ന് തന്നെ വിഴുങ്ങുന്നത് പോലെ അവൾ അറിയുന്നുണ്ടായിരുന്നു. ദേ സാറേ, അവിടെ ബാത്റൂമിലെ വഴക്ക് നടക്കുന്നു. തടവ് പുള്ളികളിൽ ഒരാൾ ഓടിച്ചെന്ന് സെക്യൂരിറ്റിയോട് പറയേണ്ട താമസം ആ പോലീസുകാരൻ സഹപ്രവർത്തകരെ വിവരമറിയിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. ആ പോലീസുകാരൻ ഓടിച്ചെല്ലുമ്പോൾ കാണുന്നത് ഒരു കൂട്ടം തടവുകാർ ക്രൂരമായി ആഷിഖിനെ അടിക്കുന്നതാണ്. അവൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമെല്ലാം ചോര ഒലിക്കുന്നുണ്ട്. മാറി നിൽക്കടോ അങ്ങോട്ട്. ആ പോലീസുകാരൻ്റെ ശബ്ദമൊന്നും അവിടെ വില പോയില്ല. താനേതടാ എന്ന പോലെയായിരുന്നു അക്രമികളുടെ കാഴ്ചപ്പാട്. അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും കൂടി വന്നു പിടിച്ചിട്ടാണ് അവരടങ്ങിയത്. അപ്പോഴും അവരുടെ വെല്ലുവിളികൾ കുറഞ്ഞിട്ടില്ലായിരുന്നു. എല്ലാത്തിനും കൊണ്ടുപോയി അകത്തിടടോ. ജയിൽ സൂപ്രണ്ടിൻ്റെ ആജ്ഞ കേട്ട് പോലീസുകാർ അവരെയും അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴും ആഷിഖ് ചോര ഛർദ്ദിച്ച് അവശനായി ആ ബാത്റൂമിൽ വെറും നിലത്ത് വയറുപൊത്തി കിടന്നു. അത് നോക്കി നിൽക്കുന്ന സഹതടവുകാർക്ക് ഒരിറ്റ സഹതാപം പോലും ഉണ്ടായിരുന്നില്ല. അവിടെ കിടന്ന് ചാവട്ടെ എന്നൊരു മനോഭാവമായിരുന്നു എല്ലാവർക്കും. അവനെ എണീപ്പിച്ച് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോടാ. അവിടെ നിൽക്കുന്ന തടവുകാർക്ക് നേരെ ഓർഡറിട്ട് സൂപ്രണ്ട് അകത്തേക്ക് കയറി. ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി മൂന്നാലാൾ താങ്ങി ആഷിഖിനെ താങ്ങി മെഡിക്കൽ റൂമിലേക്ക് നടന്നു. പക്ഷേ അപ്പോഴേക്കും ആഷിഖ് ബോധം കെട്ട് നിലത്തേക്ക് വീണിരുന്നു. മക്കളെ രണ്ടുപേരെയും കഥ പറഞ്ഞ് ഉറക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു സനയുടെ ഉപ്പ വാതിലിൽ വന്ന് മുട്ടുന്നത്. എന്താണെന്ന് ആലോചിച്ച് സന ഇറങ്ങിച്ചെല്ലുകയും ചെയ്തു. കുട്ടികൾ രണ്ടാളും അപ്പോഴേക്കും അടുത്ത തല്ല് തുടങ്ങിയിരുന്നു. മോളൊന്ന് പുറത്തേക്ക് വാ. വഴക്ക് പിടിക്കുന്ന മക്കളോട് ഉമ്മച്ചി ഇപ്പം വരാം, അടങ്ങിക്കിടക്കെന്ന് പറഞ്ഞ് ശാസിച്ചുകൊണ്ട് ഉപ്പയോടൊപ്പം പുറത്തേക്ക് നടന്നു. എന്താ ഉപ്പ? ഉപ്പയും ഉമ്മയും കിടന്നിട്ടില്ലായിരുന്നോ? സന ചോദിച്ചപ്പോഴേക്കും അയാൾ ഒന്നും മിണ്ടിയില്ല. ഉമ്മയുമുണ്ട് ഹാളിൽ ലൈറ്റൊന്നുമില്ലാതെ ഇരിക്കുന്നു. സനയുടെ നെറ്റിയിൽ സംശയത്തിൻ്റെ വരകൾ വീണു. മോളെ, ആഷിഖിൻ്റെ ഉപ്പ ഇപ്പോൾ വിളിച്ചിരുന്നു. നിന്നോട് രാവിലെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞതാണ്. എത്ര ആയാലും അതിൻ്റെ കെട്ടിയോനല്ലേ അവൻ. പറയാതിരിക്കാൻ മാത്രം ഒന്നും തോന്നിയില്ല. ഉപ്പ എന്തോ അടക്കി പിടിച്ച് സംസാരിക്കുന്നത് പോലെ അനുഭവപ്പെട്ടതും സനയ്ക്ക് പന്തികേട് തോന്നി. നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പ് അനുഭവപ്പെട്ടു. എന്താ ഉപ്പ? എന്താ ആഷിഖാൻ്റെ ഉപ്പ പറഞ്ഞത്? ഉമ്മാക്കെന്തെങ്കിലും? ആഷിഖിൻ്റെ ഉമ്മാക്ക് ഇടയ്ക്കിടെ വരുന്ന ശ്വാസം മുട്ടലിൻ്റെ കടന്നുകയറ്റമാണ് അവൾക്ക് ആദ്യം മനസ്സിലേക്ക് വന്നത്.
അതല്ല മോളെ, ജയിലിൽ നിന്ന് കുറച്ച് മുമ്പ് വിളിച്ചിരുന്നല്ലോ, അവർ പറഞ്ഞത്. ആഷിക്കാക്ക് എന്താ? പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങൾ ഒന്നും തന്നെ സനയിൽ ഉണ്ടായില്ല. ഉപ്പ പൂർണ്ണമായും അവളോട് കാര്യങ്ങൾ തുറന്നു പറയുന്നത് വരെ. പക്ഷേ ഉപ്പ പറഞ്ഞത് അവളെ കൂടി പിടിച്ചുലക്കാൻ പാകത്തിനുള്ള കാര്യമായിരുന്നു. താൻ സ്നേഹിച്ചിരുന്നതാണ്, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത ഉപ്പയാണ്. എത്രയൊക്കെ വേദനിപ്പിച്ചാലും ചതിച്ചാലും ഏതൊരു പെണ്ണും സ്വന്തം ഭർത്താവിനെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കണം. വേണ്ടെന്ന് വെച്ചാലും അത് സ്ത്രീകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സന അത് തിരിച്ചറിഞ്ഞ നിമിഷം കൂടിയായിരുന്നു. വേണ്ടെന്ന് വെച്ചാലും ഒളിഞ്ഞിരിക്കുന്ന ആ സ്നേഹം അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീരായി നിലം പതിച്ചു ആഷിഖിന് വേണ്ടി. അതൊരു പക്ഷേ അവൻ്റെ ആ അവസ്ഥ കണ്ടതിനുള്ള അറിഞ്ഞതിലുള്ള സഹതാപം കൊണ്ടായിരിക്കും. അതെ, അയാളുടെ ബീജത്തെ തൻ്റെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കപ്പെട്ടത് കൊണ്ടായിരിക്കുമോ ഏതൊരു സ്ത്രീയും ആ പുരുഷനെ മറക്കാതെ ഇരിക്കുന്നത്? അതേ കാര്യം കൊണ്ട് തന്നെയായിരിക്കും ഞാനും ഇന്നിവിടെ രാവും പകലുമില്ലാതെ ഈ ഹോസ്പിറ്റൽ വരാന്തയിൽ ആഷിഖിന് കാവലിരിക്കുന്നതെന്ന് സനയ്ക്ക് തോന്നി. അല്ലെങ്കിൽ പിന്നെ യാതൊരു വികാരങ്ങളുമില്ലാതെ അയാൾക്ക് കാവലിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അയാൾക്ക് വേണ്ടി ഓരോന്നും ചെയ്തു കൊടുക്കേണ്ടതില്ലല്ലോ. അന്നത്തെ രാത്രിയിൽ ഉപ്പ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ആദ്യത്തെ കുറച്ച് നിമിഷങ്ങൾ ആഷിഖിനോട് തോന്നിയ സഹതാപത്തിനപ്പുറം മറ്റൊന്നും തനിക്ക് തോന്നിയിട്ടില്ല. ശത്രുവാണെങ്കിലും അയാൾക്കൊരു മാറാരോഗം ഉണ്ടെന്ന് അറിയുമ്പോൾ, മരണം കാർന്നു തിന്നു കൊണ്ടിരിക്കുകയാണെന്നറിയുമ്പോൾ ഏതൊരു സാധാരണ മനുഷ്യനും തോന്നിപ്പോകുന്ന സഹതാപം അതും സനക്കുമുണ്ടായുള്ളൂ. അന്ന് ജയിലിലുണ്ടായ ഒരടിപിടിയിൽ ചോര ഛർദ്ദിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായ ആഷിഖിൻ്റെ ആരോഗ്യനില ഗുരുതരമായതിനാൽ പിന്നെയാണ് തുടർന്നുള്ള പരിശോധനകളിലേക്ക് ഡോക്ടർമാർ നീങ്ങിയത്. താലൂക്ക് ഹോസ്പിറ്റലിൽ ഇല്ലാത്ത ചികിത്സകൾക്ക് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് ആഷിഖിനെ മാറ്റിയിരുന്നു. ഒടുവിൽ ആഷിഖിനെ കരളിനെ ബാധിച്ച ക്യാൻസറിനെ തിരിച്ചറിഞ്ഞു. അന്ന് രാത്രി ആഷിഖിൻ്റെ ഉപ്പ വിളിച്ചു പറയുമ്പോഴാണ് വിവരം അറിയുന്നത്. അസുഖ കാരണം പറഞ്ഞ് ആഷിഖിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. തുടർന്നുള്ള ചികിത്സകൾക്ക് ഉപ്പ തന്നെയാണ് മെഡിക്കൽ കോളേജിൽ നിന്നും ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. ഇവിടെ ക്യാൻസർ രോഗ വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്തിട്ട് എത്രയോ നാളുകൾ പിന്നിട്ട് കഴിഞ്ഞു. പൈസ കൊടുത്ത് എത്ര വലിയ ആശുപത്രിയിലും എത്ര വലിയ ചികിത്സകളും നടക്കും. പക്ഷേ ഏത് പൈസക്കും രോഗി അനുഭവിക്കുന്ന വേദന മറ്റൊരാളിലേക്ക് പങ്കുവെച്ച് കൊടുക്കാനാവില്ല. രാവും പകലും ആഷിഖ് കിടന്ന് അനുഭവിക്കുന്ന വേദന കാരണം അവൻ നിലവിളിക്കുന്നത് സന മാത്രമേ കാണുന്നുള്ളൂ. അവൻ്റെ മൂക്കിലൂടെയും വായിലൂടെയും പുറന്തള്ളുന്ന രൂക്ഷമായ ഗന്ധമുള്ള രക്തക്കട്ടകൾ സനയെ കാണുന്നുള്ളൂ. തന്നെ വേദനിപ്പിച്ചതിന് ദൈവം കൊടുത്തതാണെന്ന് പറഞ്ഞ് സന്തോഷം കണ്ടെത്താനോ തൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ കണ്ട് നിലവിളിക്കാനോ സന തയ്യാറേയില്ല. പക്ഷേ അവൾ അവനെ പരിചരിച്ചിരുന്നു, കൂട്ടിരുന്നിരുന്നു. സ്വന്തം ഭാര്യയാണെന്ന് പോലും ഓർക്കാതെ തൻ്റെ ശരീരം പോലും മറ്റുള്ളവർക്ക് മുന്നിൽ പണയം വെച്ചവനാണ്.
കിടപ്പറയിലെ സുഖത്തിന് വേണ്ടിയല്ലാതെ തന്നെയൊന്ന് സ്നേഹത്തോടെ സ്പർശിക്കുകയോ പരിചരിക്കുകയോ ചെയ്യാത്തവനാണ്. പക്ഷേ അവനെ തനിക്ക് പരിചരിച്ചേ മതിയാകൂ, യാതൊരുവിധ സ്നേഹവുമില്ലാതെ തന്നെ. കാരണം ഒന്നു മാത്രമേയുള്ളൂ, ആഷിഖിന് ജന്മം കൊടുത്തു എന്നൊരൊറ്റ തെറ്റല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത വാർദ്ധക്യത്തിന്റെ എല്ലാ അവശതകളിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉപ്പയും ഉമ്മയും. മകന്റെ അസുഖ വിവരം അറിഞ്ഞു വീണുപോയ ഉമ്മ, ഒരേ സമയം ഭാര്യയുടെയും മകന്റെയും അസുഖത്തിന് മുന്നിൽ പകച്ചുപോയ ഉപ്പ. ആഷിഖിന്റെ കൂടെ നിൽക്കാൻ സാധിക്കില്ലേ, മോളൊന്ന് അവന്റെ അരികിൽ നിൽക്കുമോ എന്ന് കരഞ്ഞു കാലു പിടിച്ച ഉപ്പയെ തള്ളിക്കളയാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. ആലോചനകളോടെ ഉറങ്ങാൻ സാധിക്കാതെ കിടന്ന സന ആഷിഖിന്റെ ശബ്ദം കേട്ടാണ് ബൈസ്റ്റാൻഡർ ബെഡിൽ നിന്നും എണീറ്റത്. അവന്റെ തൊണ്ട പൊട്ടുന്നത് പോലെ ഉച്ചത്തിൽ ചുമക്കുന്നത് എന്തിനാണെന്നറിയുന്ന സന ഒരു ബേസ് എടുത്ത് അവന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അതിലേക്ക് വന്ന് പതിക്കുന്ന രക്തക്കട്ടകളെ കാണെ സന മുഖം തിരിച്ചു. ബെഡിൽ എണീറ്റിരുന്ന് ചുമക്കുന്നവന്റെ പിറകിൽ തലോടിക്കൊണ്ടിരുന്നു. അവന്റെ ചുമ കുറഞ്ഞപ്പോൾ അവൾ കൈകൾ പിൻവലിച്ചു. അവന്റെ ചുണ്ടിലുണ്ടായിരുന്ന രക്തത്തെ ഒരറുപ്പോ വെറുപ്പോ ഇല്ലാതെ തുടച്ച് വൃത്തിയാക്കി. വേറെ ഒരെണ്ണം എടുത്ത് ചുമച്ചപ്പോൾ കണ്ണിലൂടെ ഉരുകിയിറങ്ങിയ കണ്ണീരിനാൽ പൊതിഞ്ഞ മുഖവും തുടച്ചു കൊടുത്തു. ശേഷം അവൾ ആ രക്തം നിറഞ്ഞ പാത്രവുമായി ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. അവളുടെ ഓരോ ചെയ്തികളും കണ്ണെടുക്കാതെ ആഷിഖ് നോക്കിക്കാണുന്നുണ്ടായിരുന്നു. തന്റെ കാര്യങ്ങളെല്ലാം അവൾ ശ്രദ്ധിക്കുന്നുണ്ട്, തന്നെ പരിചരിക്കുന്നുണ്ട്. പക്ഷേ ഒരു നോട്ടം പോലും തന്റെ നേരെ അവളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ചെയ്യുന്നതെല്ലാം ആത്മാർത്ഥമായിട്ടാണെങ്കിൽ കൂടിയും. ആദ്യമാദ്യം കരുതി നോക്കി മടക്കുമ്പോൾ അവൾ ഇട്ടിട്ട് പൊയ്ക്കോളുമെന്ന്, എന്റെ ഉപ്പയുടെ പണം കണ്ടിട്ടാവും എന്നെ ശുശ്രൂഷിക്കുന്നതെന്ന് പുച്ഛം തോന്നിയിരുന്നു. തന്റെ രക്താവശിഷ്ടങ്ങൾ പോലും മടി കൂടാതെ വൃത്തിയാക്കുന്നവളെ കാണെ എവിടെയോ അവനൊരു കുറ്റബോധം നിഴലിക്കുന്നു. പറഞ്ഞിരിക്കുന്ന ശസ്ത്രക്രിയ പരാജയമായാൽ തന്റെ ജീവൻ ഈ ലോകത്ത് എണ്ണപ്പെട്ട് കഴിഞ്ഞതാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടായിരിക്കുമോ എന്നും അറിയില്ല. ബാത്റൂമിന്റെ വാതിൽ തുറന്ന് സന വരുന്നതും തനിക്ക് നേരെ ചൂടുള്ള വെള്ളം നീട്ടുന്നതും ആഷിഖ് അറിഞ്ഞു. കൃത്യമായ അളവിൽ കിട്ടുന്ന ആ വെള്ളത്തിനോട് പോലും അടങ്ങാത്ത കൊതിയാണ് തനിക്കിപ്പോൾ എന്നത് തിരിച്ചറിയുകയായിരുന്നു ആഷിഖ്. തന്റെ ജീവിതം തനിക്ക് നേരെ വെച്ച് നീട്ടുന്ന ശിക്ഷയാണിതെന്നും. ഇന്നാണ് റിയാസിന്റെ കടയുടെ ഉദ്ഘാടനം. തന്റെ രണ്ട് മക്കളെയും ഉമ്മയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് റിയാസ് ആ കടയുടെ മുന്നിൽ വന്ന് നിന്നു. കടയുടെ മുന്നിൽ ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് തുച്ഛമായ വിലയിൽ ഗുണമേന്മയുള്ള ദൈനംദിന സാധനങ്ങളെല്ലാം ലഭിക്കുന്ന ഒരു കട. അതായിരുന്നു ആ റിയാസിന്റെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹം. അത് അതുപോലെ തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട് റാസിയും നൂറയും. സാബിറിന്റെ കൈ പിടിച്ച് നാദിറ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി അവിടെ ഓടി നടക്കുന്നുണ്ട്. മറ്റു രണ്ട് ഇത്താത്തമാരും കുട്ടികളുമായി അവിടെയുണ്ട്. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. കഴിഞ്ഞുപോയ തങ്ങളുടെ കരി പിടിച്ച ഭൂതകാലത്തെ എല്ലാവരും മനഃപൂർവ്വം മറന്നു കളഞ്ഞതാണ്. അവരുടെ മനസ്സുപോലെ പ്രകൃതിയും തെളിഞ്ഞു നിന്നു. ഉമ്മയുടെയും മക്കളുടെയും കയ്യിലേക്ക് കത്രിക കൊടുത്തുകൊണ്ട് റിയാസ് അവരെ മൂന്ന് പേരെയും നിറകണ്ണുകളോടെ നോക്കി നിന്നു. ബാക്കിയുള്ളവരും നാദിറയുടെ കയ്യിലെ ഓണാക്കി വെച്ച വീഡിയോ കോളിനപ്പുറം നൂറയും റാസിയും ആ സന്തോഷം നോക്കി മതിമറന്നു ഒരു ചിരിയോടെ. ഉമ്മയുടെയും കുട്ടികളുടെയും കൈ പിടിച്ച് ഉദ്ഘാടനം ചെയ്ത കടമുറികളിലേക്ക് കടക്കുമ്പോൾ റിയാസിൻ്റെ പാദങ്ങൾക്ക് വല്ലാത്തൊരു തണുപ്പായിരുന്നു. ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ ആരോഗ്യമുള്ള ജീവിതം തിരികെ പിടിച്ചു. ഇനി ജീവിക്കണം, മക്കൾക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി. ഇതിനെല്ലാം ഭാഗ്യം കിട്ടിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്, മറ്റൊരാളുടെ ചേർത്ത് പിടിക്കൽ കൊണ്ടും. എൻ്റെ നൂറയുടെ, എൻ്റെ ജീവിതത്തിലെ വെളിച്ചം അവളാണ്, എൻ്റെ കുടുംബത്തിൻ്റെയും. നാദിറയുടെ കയ്യിലെ ഫോണിൽ ഒരു ചിരിയോടെ എല്ലാം നോക്കി കാണുന്നവളെ നിറകണ്ണുകളോടെ റിയാസ് നോക്കി നിന്നു. എത്രയൊക്കെ ഞാൻ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും സഹോദരിമാർ എന്നെ മാറ്റി നിർത്തിയിട്ടില്ല. മനസ്സിലാക്കി കൂടെ നിന്നിട്ടേയുള്ളൂ. കുടുംബത്തിലെ ഏക ആൺതരി എന്ന പേരിൽ എല്ലാ ഭാരങ്ങളും തൻ്റെ തലയിൽ അവർ കെട്ടിവെച്ചിട്ടില്ല. അവർക്ക് സാധിക്കുന്ന രീതിയിൽ സഹായിച്ചിട്ടേയുള്ളൂ. ഒന്ന് വീണുപോയപ്പോൾ അവരേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നൂറയും. എല്ലാം പെറ്റുമ്മയുടെ മഹത്വം. എന്താവശ്യം വന്നാലും ചേർന്ന് നിൽക്കുന്ന മക്കളേക്കാൾ ഉമ്മമാർ ഈ ലോകത്ത് ഒന്നും ആഗ്രഹിക്കുന്നുണ്ടാവുന്നില്ല. മക്കൾ ചിതറിത്തെറിച്ച് പോകുന്നത് ഏതുമ്മാക്കാണ് സഹിക്കാനാവുക? ഉമ്മ ആ കാര്യത്തിൽ വിജയിച്ചു കഴിഞ്ഞു. റിയാസിൻ്റെ നോട്ടം സന്തോഷത്തോടെ നിൽക്കുന്ന തൻ്റെ ഉമ്മയുടെയും മക്കളുടെയും സഹോദരിമാരുടെയും മുഖത്ത് ആയിരുന്നു. അണഞ്ഞു പോയിട്ടും സ്ക്രീനിലെ വെളിച്ചത്തിലേക്ക് നൂറ നോക്കിക്കൊണ്ടിരുന്നു, നിറഞ്ഞ കണ്ണുകളും പുഞ്ചിരി തൂകിയ മുഖവുമായി. അവളുടെ സന്തോഷം നിറഞ്ഞ മുഖത്തിന് നേരെ റാസി ചായക്കപ്പ് നീട്ടിപ്പിടിച്ചു. നൂറയത് ചിരിയോടെയാണ് സ്വീകരിച്ചതും. ഹോ, എൻ്റെ പ്രിയതമ ഇന്ന് നല്ല സന്തോഷത്തിലായിരിക്കുമല്ലോ അല്ലേ? അതീ മുഖത്തിങ്ങനെ കാണാനുണ്ട്. നൂറയുടെ രണ്ട് കവിളിലും നുള്ളിക്കൊണ്ട് റാസി പറഞ്ഞു. നൂറയുടെ കാലിലെ പ്ലാസ്റ്റർ എടുത്തിട്ടുണ്ട്. കയ്യിൽ ചെറിയ ഒരു കെട്ടെന്ന് വെച്ചാൽ അവളിപ്പോൾ ആരോഗ്യവതിയാണ്. റാസിയുടെ പരിചരണം കാരണം ചെറുതായൊന്ന് തടിവെച്ച് കവിളൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. അത് വലിച്ചു പറിച്ചെടുക്കലാണ് റാസിയുടെ സ്ഥിരം പരിപാടി. റാസി ജോലിക്ക് പോയി തുടങ്ങി. എങ്കിലും കുറച്ച് ദിവസങ്ങൾ കൂടി റെസ്റ്റ് പറഞ്ഞതുകൊണ്ട് ഒരു മുട്ടുസൂചി പോലും എടുക്കാൻ റാസി അവളെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സന്തോഷം നിറഞ്ഞ ദിവസമായിട്ട് കൂടിയും റാസി അവളെ വീട്ടിലേക്ക് കൊണ്ടുപോവാതിരുന്നത്. അതിൽ നൂറയ്ക്ക് സങ്കടമില്ല. പൂർണ്ണമായും അവനിൽ അടിമപ്പെട്ടു പോയിരുന്നു. അവനാണ് ലോകമെന്ന പോലെ. നിന്റെ എല്ലാ കടമകളും ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നില്ലേ നൂറ? നിനക്ക് ചുറ്റിനുള്ളവരെ, നിന്നെ ആശ്രയിച്ച് ജീവിച്ചിരുന്നവരുടെ എല്ലാ ജീവിതത്തിലൊക്കെ ഇപ്പോൾ സന്തോഷം ഉണ്ടായില്ലേ? ഇനിയിപ്പോൾ എനിക്കെന്നെ പരിഗണിച്ചൂടെ നൂറ? ഇനി നമുക്ക് ജീവിതം തുടങ്ങിക്കൂടെ? കാത്തിരിക്കാൻ വയ്യടി, വല്ലാണ്ട് കൊതിയാവുന്നു. നമുക്ക് വേണ്ടി മാത്രമുള്ള ഒരു ജീവിതം കൊതിച്ചു പോകുന്നു. ഉത്തരവാദിത്തങ്ങളുടെ ഭാണ്ഡക്കെട്ടുകളില്ലാതെ മനസ്സറിഞ്ഞ് നമുക്ക് ജീവിക്കണം. സാധിക്കില്ലേ നമുക്കതിന്? നമ്മുടെ സ്വപ്നത്തിൻ്റെ വാതിൽ തുറന്നു വെക്കല്ലേ നൂറ? അത്രമേൽ ആഗ്രഹത്തോടെ ഇത്രയും കാലം വേണ്ടെന്ന് വച്ചതിനെയെല്ലാം തീവ്രമായി കൊതിച്ചുകൊണ്ടവൻ അവളുടെ കാതിൽ രഹസ്യമായി ചോദിക്കുമ്പോൾ ഇനിയും അത് കാണാതെ പോവാൻ അവൾക്കാവില്ലായിരുന്നു. സമ്മതം പോലെ അവൾ നാണത്തോടെ മൂളുമ്പോൾ റാസി അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുപോയി.
ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.